അങ്ങനെ ഒരുപാട് നാളത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വീണ്ടും നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു മാച്ച് ഉണ്ടാവുകയാണ് ഒരു ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം. അതായത് ഈ പറയുന്ന പോലെ ദുലീപ് ട്രോഫി എന്ന് പറഞ്ഞിട്ടൊരു ട്രോഫി ഇതുപോലെ സംഘടിപ്പിക്കുകയും നമ്മുടെ ഇന്ത്യൻ ടീ താരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ടൊരു നാല് ടീമായിട്ട് വെച്ചാൽ അവരെ ആയിട്ടുള്ളൊരു കളിയും, കാരണം നമ്മൾ കൂടുതൽ ഇനിയും ടെസ്റ്റിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ ഒന്നര മാസം ഗ്യാപ്പ് അവിടെ കൊടുത്തുകൊണ്ട് അങ്ങനൊരു ഒരു ഒരു പദ്ധതി നടപ്പിലാക്കിയത്. അപ്പൊ എന്തായാലും അതിനുശേഷം പിന്നെ നമ്മൾ നമ്മള് ഫാൻസ് ഒന്നര മാസത്തിന് ശേഷം നമ്മൾ നമ്മൾ കാത്തിരുന്ന മത്സരം ബംഗ്ലാദേശുമായിട്ട് നടന്നു. അങ്ങനെ അതിനകത്തെ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് ടീം നമ്മൾ മുമ്പ് കണ്ടതുപോലെയൊന്നും അല്ല അവരെ ഇപ്പം ലോക രാജ്യങ്ങളാണെങ്കിലും ഇപ്പൊ നമ്മൾ തന്നെ ആണെങ്കിലും കാണുന്നത്. കാരണം അവരെന്താണ് പാകിസ്ഥാനിൽ പോയിട്ട് അവരെ അവിടെ തോൽപ്പിച്ച ആരാണ് ഒരു ടീമാണ് ബംഗ്ലാദേശ് അല്ലെ. അവിടുന്ന് പാകിസ്ഥാനെ തോൽപ്പിച്ച് ടെസ്റ്റിന്റെ പരമ്പര സ്വന്തമാക്കിയ ഒരു ഒരു ടീമാണ് ബംഗ്ലാദേശ്. അപ്പൊ പണ്ടത്തെ കാര്യങ്ങളോ നമ്മൾ പേപ്പറോ ചരിത്രമോ നോക്കാണ്ട് തന്നെ നിലവിൽ അവരെങ്ങനെയാണെന്നുള്ള വെച്ചിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പേടിക്കേണ്ട ഒരാൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു ടീം തന്നെയായിരുന്നു ബംഗ്ലാദേശ്. കാരണം അവർ പാകിസ്ഥാനായിട്ട് അവിടെ പോയിട്ട് ഒരു കളി ജയിച്ചതല്ല, പരമ്പര എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഒന്ന് ആലോചിക്കണം അവർ എത്രമാത്രം ഉയർന്നിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ നല്ല ടീമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ടീമാണ്. പക്ഷെ വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് തന്നെ ആ നല്ല ടീം എന്നുള്ളൊരു പേര് കളയാനും പാകിസ്ഥാനെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ എന്ത് എന്തൊക്കെയാണെങ്കിലും അവരങ്ങനെ നമ്മളെ നമ്മളെ സംബന്ധിച്ച് ബംഗ്ലാദേശൊക്കെ എന്ന് വെച്ചാൽ ഒരു കളി കഴിഞ്ഞിട്ട് അടുത്ത മത്സരം പെട്ടെന്ന് തന്നെ വരികയാണ്. നമുക്ക് ഒന്നര മാസം കളികളോ കളികളൊന്നുമില്ല. അപ്പം ഈ പറയുന്ന പോലെ മത്സരങ്ങളുണ്ട്. അതിനകത്ത് നമ്മുടെ ഈ പറയുന്ന രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി അങ്ങനെ വലിയ വലിയ താരങ്ങളൊന്നുമില്ല, ആ അല്ലാണ്ടുള്ള താരങ്ങളേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ പറയുന്ന എന്താ പറയുക, നമുക്കൊരു ഒരു ഒരു ആദ്യമുണ്ട് എങ്ങനെയാണ് ഇന്ത്യൻ ടീം ഇതിനെ കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ നമ്മൾ ഒന്നാമതാണ് നിൽക്കുന്നത്. അതിനകത്ത് ഏകദേശം എനിക്ക് നാലാമതാണ്ടായിരുന്നു ബംഗ്ലാദേശ് കളി തുടങ്ങുന്ന സമയത്ത്, ഈ പാകിസ്ഥാനൊക്കെ തോൽപ്പിച്ചത് കൊണ്ട് തന്നെ നാലാമതാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ട് കളി തുടങ്ങുകയും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, നമ്മുടെ താരങ്ങളൊക്കെ വീണ്ടും കാണാമെന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കളി തുടങ്ങി. അപ്പൊ നമ്മള് ഏകദേശം നമ്മള് ശരിക്കും പറഞ്ഞ തകർച്ച, രോഹിത് ശർമ്മയുടെ ഒരു നല്ലൊരു ബാറ്റിംഗ് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ രോഹിത് ശർമ്മ ആറ് റൺസ് തന്നെ പുറത്താകുകയായിരുന്നു. ജയ്സ്വാൾ അമ്പത്തി ആറ് റൺസ് അവിടെ ഒരു നല്ലൊരു തുടക്കം കൊടുത്തു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നൂറ്റി നാൽപ്പത്തിനാലിന് ആ നൂറ്റി നാൽപ്പത്തിനാലിന് ആറ് അല്ലേ, ആ ഒരു സ്ഥിതിയിലോട്ട് നമ്മൾ കൂപ്പുകുത്തി. ഒരു പക്ഷേ ഇരുന്നൂറിന് താഴെ നമ്മൾ ഓൾ ഔട്ട് ആകുമോ എന്നുള്ളൊരു ഭയം. അപ്പോൾ ഓർത്തു ഓക്കെ, പാകിസ്ഥാനെ തോൽപ്പിച്ച ആ ഒരു സംഭവം തന്നെയാണ്, എന്തുകൊണ്ട് പാകിസ്ഥാൻ തോറ്റു ഇവരുടെ മുമ്പിൽ എന്നുള്ള കാര്യം നമുക്ക് വീണ്ടും ഒന്നുകൂടെ മനസ്സിലാക്കി, ശരിയാണല്ലോ, അപ്പൊ ഇവർ നല്ലപോലെ കളിക്കുന്നുണ്ട്, ഇവര് ഇപ്പം പഴയ ടീമല്ല ബംഗ്ലാദേശ് എന്നുള്ളത് ഓർത്തു. പക്ഷേ ബംഗ്ലാദേശ് മറന്നുപോയിട്ടൊരു കാര്യമുണ്ട്, ഏതൊരു ഘട്ടത്തിലും ഏതൊരു ഘട്ടത്തിലും തിരിച്ചു കയറി വരാൻ കെൽപ്പുള്ള ഒരു ടീമാണ് ഇന്ത്യ എന്നുള്ള ഒരു കാര്യമാണ് ബംഗ്ലാദേശ് മറന്നുപോയിട്ടുള്ള ഒരു കാര്യം. അപ്പം തീർച്ചയായിട്ടും അശ്വിനും അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും തമ്മിൽ ചേർത്തിട്ടുള്ള ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസിന്റെ ഒരു അത്യുഗ്രൻ പാർട്ട്ണർഷിപ്പിലൂടെ ആദ്യത്തെ ഇന്നിങ്സിൽ നമ്മൾ മുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ളൊരു മികച്ചൊരു ടോട്ടലിലോട്ട് എത്താൻ നമ്മളെ കൊണ്ട് സാധിച്ചു. അപ്പം അതിനകത്ത് അശ്വിന്റെ ആ സെഞ്ചുറി അല്ലേ, ആ ഹോം ഗ്രൗണ്ട് ആണ്, അശ്വിന്റെ അശ്വിന്റെ ഗ്രൗണ്ട് ആണ്.
അപ്പം അവിടെ നൂറ്റി മുപ്പത്തി മൂന്ന് ബോളിൽ നൂറ്റി പതിമൂന്ന് റൺസാണ് അശ്വിൻ നേടിയത്. നല്ല നല്ല ബാറ്റിംഗ് ആയിരുന്നു, ഒന്നും പറയാനില്ല. ജഡേജയും ഒപ്പത്തിനൊപ്പം തന്നെ നിന്നു. മികച്ച ഒരു പാർട്ണർഷിപ്പ്, മികച്ചൊരു ഒരു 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 എന്താ പറയുന്നത് മികച്ചൊരു ഒരു ഒരു വിരുന്ന് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മുൻഗണന ഈ പറയുന്ന പോലെ ആദ്യ ഇന്നിങ്സിൽ തന്നെ നമുക്ക് നേടാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ആ ഒരു ഇന്നിങ്സിലായിരുന്നു നമ്മൾ പതറിപ്പോയേനെ. അപ്പം അതാണ് നമ്മുടെ വാലറ്റം പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ. ഇപ്പൊ ടോപ്പ് ഓർഡർ തകർന്നു, മധ്യ മധ്യനിര തകർന്നു, ഇത്രയും തകർന്ന് നിൽക്കുമ്പോൾ തന്നെ വാലറ്റം വന്ന് പിടിച്ചു നിന്നിട്ട് ഇത്രയും ഒരു ഒരു റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് അതങ്ങനെ എല്ലാ ടീമിനും സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അവിടാണ് ഇന്ത്യ വ്യത്യസ്തമാകുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ മുന്നിലൊക്കെയും നമ്മൾ വ്യത്യസ്ത വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? പാകിസ്ഥാൻ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞാണ്, പാകിസ്ഥാൻ എന്നുള്ളതല്ല, ലോകത്തിലുള്ള ഏത് രാജ്യം എടുത്തു നോക്കിയാലും അവരിൽ നിന്നൊക്കെ നമ്മളെ വ്യത്യസ്തനാകുന്നത് വാലറ്റും പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പ്രാപ്തരാകുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും പിന്നെ രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇവർ അവരുടെ ബോളിങ്ങിലാണെങ്കിലും ഈ പറയുന്ന പോലെ ഹസൻ നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. ആഹ് അഞ്ച് വിക്കറ്റാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒരു യങ് ബോളറാണ്. അതായത് നല്ലൊരു ടസ്കിൻ അഹമ്മദ് തന്നെ മൂന്ന് വിക്കറ്റുകൾ നേടി. അപ്പൊ ആദ്യത്തെ ഇന്നിങ്സിൽ ഫാസ്റ്റ് ബോളേഴ്സിനാണ് ഏറ്റവും കൂടുതലും ഈ പറയുന്ന ആ ഒരു ഇതുണ്ടായിരുന്നത് ഏതുണ്ടായിരുന്നത് ആ ഒരു പിച്ചിൽ നിന്ന് ഒരു ഇതുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളേഴ്സ് വിക്കറ്റുകൾ നേടി. അതിനുശേഷം തിരിച്ച് ബംഗ്ലാദേശിന്റെ ബാറ്റിങ്ങിൽ വന്നപ്പോഴത്തേനും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസിന് ബംഗ്ലാദേശ് ഓൾ ഔട്ട് ആവുകയാണ് ചെയ്തത്. അതിനകത്ത് നമ്മുടെ ബുംറ നാല് വിക്കറ്റ്, അതുപോലെ തന്നെ സിറാജ് രണ്ട് വിക്കറ്റ്, ആകാശ് ദീപിന് രണ്ട് വിക്കറ്റ് കിട്ടി. അതുപോലെ തന്നെ അശ്വിൻ അവിടെ വിക്കറ്റ് കിട്ടിയില്ല, ആ ജഡേജ രണ്ട് വിക്കറ്റ് നേടി. അങ്ങനെ ബംഗ്ലാദേശിനെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഓൾ ഔട്ട് ആക്കുകയും, നമ്മളോർത്ത് ഒരു ഫോളോ ഓൺ ആണോ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങിയാണ്. വീണ്ടും ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിക്കൊണ്ട് രോഹിത് ശർമ്മയ്ക്ക് വീണ്ടും അഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഈ പറഞ്ഞ വിരാട് കോഹ്ലിക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നവരെയാണ്, അപ്പൊ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ വിക്കറ്റ് പോകുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പോഴത്തേക്കിനും ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ ഋഷഭ് പന്ത്, ഋഷഭ് പന്തിന്റെ കാര്യം എടുത്തു പറയണം. ശുഭ്മാൻ ഗില്ലാണേലും കഴിഞ്ഞ കുറെ മത്സരങ്ങളായിട്ട് ഒരു മത്സരത്തിൽ പോലും, അത് ഓ ഡി ആയിക്കോട്ടെ, ടെസ്റ്റ് ടി ട്വന്റി ആയിക്കോട്ടെ, ടെസ്റ്റ് ആയിക്കോട്ടെ, ഒന്നിലും അങ്ങോട്ട് ശോഭിക്കാൻ കഴിയാത്ത, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ശോഭിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഈ പറയുന്ന ശുഭ്മാൻ ഗില്ലിന് ഉണ്ടായത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവാണ്. നൂറ്റി പത്തൊമ്പത് റൺസ്, മികച്ചൊരു ഹൺഡ്രഡ്. അതുപോലെ തന്നെ നമ്മുടെ ഋഷഭ് പന്തുമായിട്ട് കൂടി ചേർന്നിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എന്നുള്ളൊരു സ്കോറിലോട്ട് എത്താൻ കഴിഞ്ഞു. അത് തന്നെ മതിയായിരുന്നു. അഞ്ഞൂറിന് മണ്ടയ്ക്ക് നമുക്ക് ലീഡ് ഉയർത്താൻ കഴിഞ്ഞു. അപ്പം ഋഷഭ് പന്തിന്റെ കാര്യം, ഋഷഭ് പന്ത് എന്ന് പറഞ്ഞാൽ പത്ത് അറുന്നൂറ് ദിവസങ്ങൾക്ക് മുകളിലായി ഇന്റർനാഷണൽ അല്ലെങ്കിൽ ക്രിക്കറ്റോ കളിക്കാൻ കഴിയാണ്ട് തിരിച്ചു വന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റിലോട്ട് തിരിച്ചു വന്ന ഒരു അദ്ദേഹം ഒരു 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 വ്യക്തിയാണ് ഋഷഭ് പന്ത്. നമുക്കറിയാം ആക്സിഡന്റിന് ശേഷം ആക്സിഡന്റിന് ശേഷം അദ്ദേഹം I P എല്ലിലോട്ട് വന്ന I P എല്ലിൽ അത്രയും മികച്ച പ്രകടനമൊന്നും അല്ലെങ്കിൽ പോലും നല്ലൊരു മികച്ച പ്രകടനം എടുക്കാൻ കഴിഞ്ഞു. ആ അതിനുശേഷം വേൾഡ് കപ്പിലോട്ടാണ് നേരെ വന്നത്. അവിടെ മികച്ച പ്രകടനം നടത്താൻ ഋഷഭ് പന്തിനെ കൊണ്ട് സാധിച്ചു. ഇപ്പൊ ടെസ്റ്റിലും ഈ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു ടെസ്റ്റിന് ശേഷമാണ് ഋഷഭ് പന്തിന് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അന്ന് തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ഋഷഭ് പന്ത് എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് സെഞ്ചുറി അടിക്കാതെ പോയ ആ അദ്ദേഹം ഈ ഈ ബംഗ്ലാദേശിനുമായിട്ടുള്ള മത്സരത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇത് പറ്റിയത്. അതേ ബംഗ്ലാദേശ് ടീമിനെതിരെ എന്താ പറയുന്ന ഒരു സെഞ്ചുറി അടിക്കുകയാണ് ചെയ്ത് മീൻസ് ചെയ്തത്. അപ്പൊ അത് ആ ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഋഷഭ് പന്ത് ഈ പറയുന്ന പോലെ നമ്മുടെ ഇന്ത്യൻ ടീമിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാര്യം എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ ഋഷഭ് പന്തിനെ നമ്മളൊന്ന് നമ്മൾ കുറ്റം പറയാം, അല്ലെങ്കിൽ അത് കളിക്കുന്നില്ല ഇത് കളിക്കുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം എന്താ പറയുന്നത് അദ്ദേഹത്തിന്റെ കഴിവുകൾ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ആ അങ്ങനെ അപ്പം അത് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശ് ടീം വീണ്ടും ബാറ്റിങ്ങിന് ഇറങ്ങി. അത്യാവശ്യം നല്ലപോലെ അവർക്ക് പൊരുതാൻ ആദ്യം ഒന്ന് പൊരുതാൻ വേണ്ടി ശ്രമിച്ചു. ആദ്യ ദിവസം അവർ ഏകദേശം പൊരുതാൻ വേണ്ടി ശ്രമിച്ചതാണ്. കാരണം എല്ലാവരും നല്ലപോലെ തന്നെ കളിച്ചു. അപ്പൊ ആദ്യത്തെ മുപ്പത്തിമൂന്ന്, മുപ്പത്തി അഞ്ച്, എൺപത്തിരണ്ട് ഇങ്ങനെയാണ് ആദ്യത്തെ ടോപ്പ് ഓർഡറിന്റെ ഈ പറയുന്ന സ്കോർ കാർഡ്. അതിനുശേഷമാണ് ഇവർ പെട്ടെന്നൊരു തകർച്ച ഉണ്ടാകുകയും എന്താ പറയുന്നത് നമ്മുടെ അശ്വിൻ അശ്വിൻ എന്താ ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് കൊണ്ടും രണ്ടാമത്തെ ഇന്നിങ്സിൽ ബോൾ കൊണ്ടും എന്താ പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു എന്റെ ഗ്രൗണ്ടാണ്, എന്റെ ഏരിയ ആണിത് എന്ന് ഈ പറയുന്ന ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഒരു പ്രകടനമാണ് അശ്വിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ആറ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ജഡേജ മൂന്ന് വിക്കറ്റുകൾ നേടിക്കൊണ്ട് നമുക്ക് ആ ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഏകദേശം എത്ര റൺസിന്റെ വിജയമാണ്? നമുക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ വിജയമാണ് നമുക്ക് നേടിയത്. അത്യുഗ്രമായിട്ടുള്ളൊരു വിജയം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വേൾഡ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ നമ്മൾ ഏകദേശം എഴുപത്തിരണ്ട് പെർസെന്റേജോളം വിജയ ശതമാനത്തോടു കൂടി നമ്മൾ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു ഒന്നാം സ്ഥാനം നമ്മൾ വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയായാലും ബംഗ്ലാദേശ് ഓർക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാനോ മറ്റു ടീമുകളെ പോലെ ഒന്നും അല്ല ഇന്ത്യ എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക എന്നുള്ളത് അത്യ അത്യാവശ്യമാണ്. അപ്പൊ മറ്റുള്ളവരെല്ലാവരും ഒരുപക്ഷെ പാകിസ്ഥാനെ തകർത്തില്ല, അതുകൊണ്ട് തന്നെ ഇന്ത്യയും തകർക്കും ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയുടെ ഈ പറയുന്ന പോലെ എനിമീസ് ഒക്കെ ഈ പറയുന്ന ശത്രുക്കൾ ഒക്കെ ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ തോൽവി കാത്തിരുന്നതാണ്. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ അത്യുഗ്രമായിട്ടുള്ള ഒരു വമ്പൻ വിജയം തന്നെ നമ്മൾ നേടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ചാനൽ നമ്മൾ കുറച്ച് നാൾ ഈ കളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, ക്രിക്കറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളും കുറച്ച് ഒന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഇനിയും തുടരെ തുടരെ നമ്മൾ എന്തായാലും ക്രിക്കറ്റിന്റെ നല്ല റിവ്യൂസ്, ഈ പറയുന്ന വലിയ ന്യൂസും കാര്യങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അതിനൊക്കെ നമ്മുടെ റാഫ് ടോക്ക് അണ്ണനും അവരൊക്കെ നല്ല മികച്ച രീതിയിൽ തന്നെ നമ്മുടെ ക്രിക്കറ്റിന്റെ കാര്യങ്ങളും ന്യൂസുകളും അപ്ഡേറ്റുകളൊക്കെ അറിയിക്കുന്നുണ്ട്. എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു മത്സരത്തിന് ശേഷം അതിന്റെ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. അതിന്റെ റിവ്യൂ എന്ന് പറയുന്നതിലുപരി അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് എന്താണ്, അതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.